ഹലോ.
ഹലോ, എന്താണ്?
എന്ത്?
അല്ല, ഇങ്ങനെ കിട്ടുന്ന ചിരിക്കണ?
ചിരിക്കാൻ എനിക്ക് നിന്റെ അനുവാദം വേണം അപ്പോ?
ഉം ഇങ്ങനാണെങ്കിലേ മോനെ അതും വേണ്ടി വരൂട്ടാ.
അതെന്താടോ?
ചില കള്ളത്തരങ്ങൾ കാണിക്കുമ്പോഴല്ലേ ഇങ്ങനെ കിടന്ന് ചിരിക്കാറ്.
അതെന്താണെന്നറിയോടോ?
നിങ്ങൾ പറയാണ്ട് ഞാനെങ്ങനെ അറിയാനതൊക്കെ?
ഞാൻ നിന്നെ എപ്പോഴും പറ്റിക്കാറില്ലേ, വരുന്നു വരുന്നെന്നും പറഞ്ഞിട്ട്.
അതൊരു പുതിയ കാര്യല്ലല്ലോ.
അത് തന്നെ പറയണത് ഞാൻ.
അല്ല മോനെ, എന്താ ഉദ്ദേശം?
നല്ലൊരു ഉദ്ദേശം തന്നെയാടോ.
അങ്ങനാണെങ്കിലേ നല്ലത്.
ഞാനേ ഒരു ചെറിയ കാര്യം പറഞ്ഞാലേ ഒന്നും തോന്നല്ലിട്ടാ എന്നോട്.
എന്ത് കാര്യം?
ഞാൻ വിളിച്ചാൽ നീ എൻ്റെ കൂടെ വരുവോടോ?
ആഹാ, ഇപ്പൊ എന്താ ഒരു ചോദ്യം?
ഞാൻ ചോദിച്ചതിന് മറുപടി പറയൂ താന്.
അതിനിപ്പെന്താ, വരാലോ.
തമാശ പറയല്ലോടോ എന്നോട്.
തമാശ ഒന്നല്ല, നിങ്ങൾ വിളിച്ചു നോക്ക് ആദ്യം.
വിളിക്കുമ്പോ എന്താകുമോ എന്തോ.
ചുമ്മാ പറ്റിക്കാനല്ലേ.
സമയാവട്ടെടോ, ഞാൻ വിളിക്കും നിന്നെ, ഉറപ്പായിട്ട് വിളിക്കും.
കാക്കോ, ഞാൻ ഒരു കാര്യം പറയാം, എന്നെ വേണമെങ്കിലേ പെട്ടെന്ന് വായോട്ടാ. എനിക്കിങ്ങനെ കാത്തിരിക്കാനൊന്നും പറ്റൂലാട്ടോ.
അത്രയൊന്നും താമസിക്കൂലാടോ, ഞാൻ ഉടനെ തന്നെ വരും.
വെറുതെ ഇങ്ങോട്ടൊന്നും വരില്ല കേട്ടോ എന്റെ ഉറക്കം കളയാന്.
ഉറങ്ങാൻ സമയമുണ്ടല്ലോ ഇനിയും അതിന്.
നിങ്ങൾ അവിടെ പണി കഴിഞ്ഞ് എപ്പോഴാ എന്നെ വിളിക്കണത്? രാത്രിയല്ലേ? എത്ര കഷ്ടപ്പെട്ടിട്ടാന്നറിയോ ഞാൻ ഫോൺ എടുക്കണത്?
അത് സാരമില്ല.
എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല ഇനി.
എന്നാലിനി ഞാൻ വിളിക്കൂല, പോരെ?
വിളിക്കണം.
അപ്പൊ എന്നോട് സ്നേഹമൊക്കെ ഉണ്ട് എൻ്റെ പെണ്ണിന്.
അതിൽ ഞാൻ എന്തെങ്കിലും കുറവ് വരുത്തിയിട്ടുണ്ടോ നിങ്ങളോട്?
എന്നിട്ട് നീ ചേർന്നോളല്ലേടി, പിന്നെന്താ?
നിങ്ങൾ എന്നെ വിളിക്കാണ്ടാവുമ്പേ എനിക്ക് എന്തോ ഭ്രാന്ത് പിടിക്കണ പോലൊക്കെ തോന്നാറുണ്ടാക്കൂയി.
അത് ശരി.
അല്ല, ഇപ്പൊ എവിടെയാണ് സാറ്?
ഞാൻ നിന്റെ അടുത്ത് തന്നെ ഉണ്ടല്ലോ ഇപ്പോ.
എവിടെ?
അതൊക്കെ ഉണ്ടടോ.
വെറുതെ എന്നെ കളിയാക്കല്ലേ.
അയ്യോ, എന്തേ ഞാൻ വന്നാല്?
എനിക്ക് കാണണം.
നമ്മള് കാണുമല്ലോ, പിന്നെന്താ?
എപ്പോ?
തൻ്റെ സങ്കടം മാറണവരെ കണ്ടോണ്ടിരിക്കല്ലോ.
അതില്ലെങ്കിലും കാക്കോയി, നിങ്ങൾ എന്റെ ചേർന്നിരുന്നാ മതി.
ചേരാൻ വിധിയുണ്ടെങ്കിൽ ചേർന്ന് തന്നെ ഇരിക്കൂടോ.
അല്ല, നിങ്ങൾക്കെല്ലാം ഒരു തമാശയാണ്.
തമാശയെല്ലാം കഴിഞ്ഞില്ലേടോ, ഞാൻ നിന്റെ അടുത്തില്ലേ ഇപ്പോ.
അതെവിടെ?
അതെ, ഇനി എനിക്ക് പിടിച്ചിക്കാൻ പറ്റണില്ലടോ.
അതെന്താ കാക്കൂയ്?
ഞാൻ നിന്റെ നാട്ടിലെത്തിക്കുന്നിപ്പോ.
ചുമ്മാ പറ്റിക്കല്ലേട്ടാ മോനെ.
സത്യായിട്ടാണ്.
എന്നിട്ട് എവിടെ?
നിന്നെ കാണാൻ വേണ്ടിയാടോ ഞാൻ വന്നതിപ്പോ ആദ്യം.
എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ.
ഞാൻ അയച്ച മെസ്സേജ് ഒന്ന് നോക്കണ്ട പൊന്നാര വാവേ.
കാക്കൂയ്,
ഓയ് പറയടോ.
അപ്പൊ നിങ്ങൾ ശരിക്കും വന്നോ?
വന്നടോ. എന്തേ?
എനിക്ക് ചിരി വരുന്നു.
ഇപ്പൊ ഒരുപാട് സന്തോഷായോ എൻ്റെ മോക്ക്?
പിന്നെ ഒരുപാട്.
<laughs>